മകൻ അച്ഛനേക്കാൾ കേമനോ? പ്രണവ് മോഹൻലാൽ ആദ്യ ചിത്രത്തിന് വാങ്ങുന്ന പ്രതിഫലം കേട്ട് സിനിമാ ലോകം ഞെട്ടി. താരപുത്രന്മാരുടെ വരവ് ഇഷ്ടപ്പെടുന്നവരും കാത്തിരിക്കുന്നവരുമാണ് ചലച്ചിത്ര പ്രേമികൾ. പൃഥ്വിരാജ് മുതൽ ദുൽഖർ സൽമാനും കാളിദാസ് ജയറാമും വരെ അവർ ഹൃദയപൂർവ്വം സ്വീകരിച്ചവരാണ്. അതിനിടയിലാണ് ആരാധകരുടെ പ്രിയതാരം മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ വെള്ളിത്തിരയിലെത്തുന്ന കാര്യം ഉറപ്പായത്. പ്രണവിന്റെ സിനിമാ പ്രവേശനം വളരെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ജിത്തു ജോസഫിന്റെ ചിത്രത്തിലൂടെയാണ് പ്രണവ് നായകനായി എത്തുന്നത്. ചിത്രത്തിൽ പ്രണവ് മോഹൻലാൽ വാങ്ങുന്ന പ്രതിഫലം ആരെയും ഞെട്ടിക്കുന്നതാണെന്ന് പറയുന്നു. ഒരു രൂപയാണ് ചിത്രത്തിനായി പ്രണവ് വാങ്ങുന്ന പ്രതിഫലമത്രേ. ചില റിപ്പോർട്ടുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമായിട്ടില്ല. രണ്ടായിരത്തി രണ്ടിൽ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത onnamman എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് അഭിനയ ജീവിതം തുടങ്ങിയത്. രണ്ടായിരത്തി രണ്ടിൽ തന്നെ punarjani എന്ന ചിത്രത്തിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രണവിന് ലഭിച്ചിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip bazaar.